അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قُلْ مَن كَانَ فِي الضَّلَالَةِ فَلْيَمْدُدْ لَهُ الرَّحْمَٰنُ مَدًّا حَتَّىٰ إِذَا رَأَوْا مَا يُوعَدُونَ إِمَّا الْعَذَابَ وَإِمَّا السَّاعَةَ فَسَيَعْلَمُونَ مَنْ هُوَ شَرٌّ مَّكَانًا وَأَضْعَفُ جُنْدًا. صدق الله العظيم. സൂറത്തു മർയം 75. ഖുൽ, നബിയെ താങ്കൾ പറയുക, മൻ കാന ഫിൽ ലലാല, ആര് ദുർമാർഗത്തിൽ ആയുവോ, ഫൽ യംദുദ് ലഹു, അവന് നീട്ടിക്കൊടുക്കട്ടെ, അർ-റഹ്മാനു കാരുണ്യവാൻ, മദ്ദ ഒരു നീട്ടിക്കൊടുക്കൽ അഥവാ നന്നായി നീട്ടിക്കൊടുക്കട്ടെ, ഒരടി അടിച്ചു എന്നൊക്കെ പറയുന്ന പോലെ. ഹത്താ ഇദാ റഅൗ, അവർ കണ്ടുമുട്ടുന്നതുവരെ, മാ യുഅദൂന, അവർ താക്കീത് നൽകപ്പെടുന്നത് അല്ലെങ്കിൽ അവർ വാഗ്ദാനം ചെയ്യപ്പെടുന്നത്, ഇമ്മൽ അദാബ ഒന്നുകിൽ ശിക്ഷ, വ ഇമ്മ സാഅ അല്ലെങ്കിൽ അന്ത്യനാൾ, ഫസയഅലമൂന അപ്പോൾ അവർ അറിയുന്നവരാണ്. മൻ ഹുവ ഷുറുൻ മക്കാന, മൻ ആരാണ്, മൻ ഹുവ, മൻ ആര്, ഹുവ അവനാണ്, ഷുറുൻ കൂടുതൽ മോശമായവൻ, മക്കാനൻ സ്ഥാനത്തിൻ്റെ കാര്യത്തിൽ, മൻ ഹുവ ഷുറുൻ മക്കാന ആരാണ് സ്ഥാനത്താൽ മോശമായവൻ അല്ലെങ്കിൽ ചീത്തയായവൻ, വ അൽഅഫു ഏറ്റവും ദുർബലനായവനും, ജുന്ത സൈന്യത്താൽ. മുകളിൽ അയ്യുൽ ഫരീഖൈനി ഖൈറും മഖാമൻ വഹ്സനു നദിയ്യ, ഏത് വിഭാഗമാണ്, വിശ്വാസികളാണോ നിഷേധികളാണോ, ആർക്കാണിപ്പോൾ മെച്ചം എന്ന അർത്ഥത്തിൽ നിഷേധികൾ ചോദിക്കുന്നതിനെക്കുറിച്ചും, എന്നിട്ട് ഇതിനേക്കാളും വലിയവരെയൊക്കെ അല്ലാഹു തആല നശിപ്പിച്ചിട്ടുണ്ട് എന്ന് മറുപടിയും പറഞ്ഞല്ലോ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ ആവശ്യപ്പെടുകയാണ്, മൻകാന ഫിൽ ലലാല, ലലാലത്തിലുള്ളവനുണ്ടല്ലോ, ഫൽ യംദുദു ലഹു റഹ്മാനു മദ്ദ, അവന് അർ-റഹ്മാൻ ആയുസ് നീട്ടിക്കൊടുക്കട്ടെ എന്ന്. എന്തിലാണ്? അല്ലെങ്കിൽ നീട്ടിക്കൊടുക്കട്ടെ എന്നാണ്. എന്താണ് നീട്ടിക്കൊടുക്കുന്നത്? മഹിൽഹും എന്ന് പറഞ്ഞതുണ്ട്. പിന്നെ അംഹിൽഹും റുവൈദ, അവർക്ക് കുറച്ചു കാലം സമയം കൊടുക്കൂ എന്ന് പറഞ്ഞതുണ്ട്. യമുദ്ദുഹും ഫി തൊഗയാനിഹിം യഅമഹൂൻ, ധിക്കാരത്തിൽ വിഹരിക്കുന്നവരായിട്ട് അള്ളാഹു അവരെ വിട്ടേക്കുന്നു എന്നൊക്കെ അള്ളാഹു താല പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ജീവിതം, ഹയാത്ത് അല്ലെങ്കിൽ കാലം കുറച്ച് മുന്നോട്ട് പോകട്ടെ, അതുപോലെ അവർക്ക് ഐശ്വര്യങ്ങളൊക്കെ വർദ്ധിക്കട്ടെ എന്നൊക്കെ അർത്ഥം. ഫൽയംദുദു ലഹു റഹ്മാനു മദ്ദ, കാലം ആയുസ് നീട്ടിക്കൊടുക്കട്ടെ. ആയുസ് നീട്ടിക്കൊടുക്കട്ടെ എന്ന് പറയുന്നത് അവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണോ? അല്ല. അള്ളാഹു അർ-റഹ്മാൻ കൊടുക്കട്ടെ എന്നാണല്ലോ. അള്ളാഹു അവന് ആയുസ് നീട്ടിക്കൊടുക്കട്ടെ എന്നാണ്. എന്നിട്ടെന്താ അങ്ങനെ കൊടുത്താൽ കാണാം. നമ്മൾ സംസാര ഭാഷയിൽ സാധാരണ ഉപയോഗിക്കുന്നതാണ്, വരട്ടെ കാണാം, അല്ലെങ്കിൽ കുറച്ചു കാലം കഴിയട്ടെ ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയട്ടെ അപ്പം മനസ്സിലാകും, അപ്പോൾ അവിടെയൊക്കെ കഴിയട്ടെ വരട്ടെ എന്നൊക്കെയാണല്ലോ പറയാറുള്ളത്. അതുപോലൊരു വാക്കാണ് ഫേല് അമ്രാണ്. ഫൽയംദുദ്, അവന് ഫൽയംദുദ് നീട്ടിക്കൊടുക്കട്ടെ, ലഹു അവന്, അർ-റഹ്മാനു അള്ളാഹു, അള്ളാഹു അവന് ആയുസ് നീട്ടിക്കൊടുക്കട്ടെ. അഥവാ കൊടുത്താൽ പിന്നെ പറയുന്നത് സംഭവിക്കും എന്നർത്ഥം. അതാണല്ലോ വരട്ടെ കാണാം എന്നൊക്കെ പറയുന്നത് പോലെ. ഹത്താ ഇദാ റഅൗ മാ യുഅദൂന ഇമ്മൽ അദാബ വ ഇമ്മ സാഅത്ത്, ഒന്ന് അവർ താക്കീത് നൽകപ്പെടുന്ന ശിക്ഷ കാണുന്നത് വരെ ഇവർക്ക് ആയുസ് നീളട്ടെ, അതിനവസരം ഉണ്ടാവട്ടെ. വ ഇമ്മ സാഅത്ത അല്ലെങ്കിൽ അന്ത്യനാൾ, ഇനി ഒരു വേള മരണവുമാകാം അസാഅത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ആര് മരിക്കുന്നുവോ ആര് മരിക്കുന്നുവോ ഫഖാമത്ത് ഖിയാമത്തുഹു, അവൻ്റെ ഖിയാമത്ത് അതോടുകൂടി അവൻ്റെ ഖിയാമത്ത് അവിടെ തുടങ്ങുന്നത്. അഥവാ ഒരു മനുഷ്യൻ പരലോകത്തേക്ക് കടക്കുന്നത് മരണത്തോടു കൂടിയാണ്. അവൻ്റെ ലോകാവസാനം അത് തന്നെയാണ്. അങ്ങനെ മരണം വരിക, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ വരിക, അല്ലെങ്കിൽ ലോകം അവസാനിക്കുക, ആ ഏതെങ്കിലും ഒന്ന് വരട്ടെ കുറച്ചു കാലം കഴിഞ്ഞിട്ട്. അപ്പം എന്ത് സംഭവിക്കും? ഫസയഅലമൂന മൻ ഹുവ ശർറുൻ മക്കാന, അപ്പ തിരിയും ആരാണ് സ്ഥാനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും മോശം.
അതുപോലെ തന്നെ വഅ്അഫു ജുന്ദ, ആരുടെ പട്ടാളമാണ് ഏറ്റവും ദുർബലം, അഥവാ ആരും ഇല്ലാത്തവൻ, നിസ്വനായി മാറുന്നവൻ ആരാണ് എന്ന് മരണമോ ലോകാവസാനമോ അള്ളാഹുവിൻ്റെ ശിക്ഷയോ വരുമ്പോൾ കാണാം. ചില സൂക്ഷ്മമായ സംഗതികളുണ്ട് അവിടെ. ഫൽ യംദുദു ലഹു റഹ്മാനു മദ്ദ എന്നാണ്. കുറച്ചു നാൾ കഴിയട്ടെ എന്നൊക്കെയാണ് നമ്മൾ പറയുക, കുറച്ചു കാലം കഴിയട്ടെ വരട്ടെ എന്നൊക്കെയാണ് നമ്മൾ പറയുക. പക്ഷെ അള്ളാഹു താല വളരെ സൂക്ഷ്മാർത്ഥത്തിൽ ശരിയാകുന്ന വിധമാണ് അത് പ്രയോഗിച്ചിട്ടുള്ളത്. അഥവാ ഒരാൾ ജീവിക്കുന്നത് സ്വന്തം തീരുമാനമനുസരിച്ചല്ല. എനിക്ക് തോന്നിയതുപോലെ നടക്കും ഞാൻ എന്നൊക്കെ വീരവാദം പറയുന്ന ആളുകൾക്ക് തോന്നിയതുപോലെയാണ് ഞാൻ നടക്കുക എന്നുള്ള വാചകം മുഴുവനാക്കാൻ പോലും അള്ളാഹു താല അനുവദിക്കാതെ നടക്കില്ല. അള്ളാഹു സമയം നീട്ടിക്കൊടുത്താൽ മാത്രമേ ഒരാൾക്ക് ജീവിക്കാൻ പറ്റുകയുള്ളൂ. അവരെ അയച്ചു വിടുകയാണ് അവരുടെ ധിക്കാരത്തിൽ. അത് അള്ളാഹു ചെയ്യുന്ന പണിയാണ്. അള്ളാഹു അവരിപ്പം മരിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മരിക്കേണ്ടി വരും. അപ്പോൾ അള്ളാഹുവിനെ ഞാൻ അംഗീകരിക്കൂല, ഞാനിപ്പം മരിക്കൂല എന്നൊന്നും പറയാൻ കഴിയില്ല. അങ്ങനെ അള്ളാഹു തീരുമാനിക്കാതെ ഒരു സെക്കൻഡ് ജീവിക്കാൻ ഏത് കടുത്ത ദൈവനിഷേധിക്കും കഴിയുകയില്ല, ഒരു കാഫിറിനും കഴിയുകയില്ല. അതാണ് അള്ളാഹു അവന് നീട്ടിക്കൊടുക്കട്ടെ, ഫൽ യംദുദു ലഹു റഹ്മാൻ എന്ന് സൂചിപ്പിച്ചത്. അവിടെ ഫൽ യംദുദു ലഹുല്ലാഹു മദ്ദ എന്ന് പറയുന്നതിന് പകരം അർ-റഹ്മാൻ എന്ന് സൂചിപ്പിച്ചത് എന്തുകൊണ്ടാണ്? അവൻ ഇവിടെ ജീവിച്ചിരിക്കുന്നത് അവൻ്റെ സാമർഥ്യം കൊണ്ടൊന്നുമല്ല, പകരം കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ ദയ കൊണ്ടാണ്. അല്ലെങ്കിൽ ജീവിക്കാൻ അവന് കഴിയുകയില്ല. കത്തബ അലാ നഫ്സിഹി റഹ്മ, നേരത്തെ വന്നല്ലോ ധിക്കാരം പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഇന്ന റബ്ബുക്കുമുർ റഹ്മാൻ, നിങ്ങളെ റബ്ബ് റഹ്മാനാണ് എന്നതിൻ്റെ തെളിവാണ് നിങ്ങൾ ജീവിച്ചിരിക്കുന്നത്. അർ റഹ്മാൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നമുക്കറിയാം. വിശ്വാസികളോടും നിഷേധികളോടും അളവില്ലാത്ത കാരുണ്യം കാണിക്കുന്നവൻ എന്നാണ്. കടുത്ത കാഫിറിന് അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അവനുണ്ടാക്കിയ വായുവും വെള്ളവും ഉപയോഗിച്ചുകൊണ്ട് തനിക്ക് തോന്നിയതുപോലെ ജീവിക്കാൻ പറ്റുന്നത് അള്ളാഹു ആയുസ് നീട്ടിക്കൊടുത്തത് കൊണ്ടാണ്. ആ അള്ളാഹു ആയുസ് നീട്ടിക്കൊടുക്കുന്നത് അള്ളാഹു അർ-റഹ്മാൻ ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. എന്നിട്ട് അവകാശപ്പെടുകയാണ്. സൂറത്തുൽ കഹ്ഫിലെ തോട്ടക്കാരൻ അവകാശപ്പെട്ടതുപോലെ അന അക്സറു മിൻക മാലൻ വ വലദ, ഞാനാണ് മെച്ചം. ആ നിലപാടാണ് മുകളിൽ ചോദിച്ചത്. അയ്യുൽ ഫരീഖൈനി ഖൈറുൻ മഖാമൻ വഹ്സനു നദിയ, സ്ഥാനം കൊണ്ട് അല്ലെങ്കിൽ താമസം, സുഖസൗകര്യങ്ങൾ, അതുകൊണ്ടൊക്കെ ആരാണ് മെച്ചം? അതുപോലെ സഭയിൽ പ്രമുഖ സ്ഥാനം കിട്ടുന്നത് ആർക്കാണ്?
ഇങ്ങനെയൊക്കെയാണ് അവരുടെ അഹങ്കാരം. ഇപ്പം ഞങ്ങൾക്കാണ് മെച്ചം എന്നാണ്. അപ്പം മനസ്സിലാകും ആർക്കാണ് മെച്ചെന്ന്, ആരാണ് വളരെ നിന്ദ്യൻ, ഒരു സ്ഥാനവുമില്ലാത്തവൻ, അദാബുൻ മുഹീൻ, നിന്ദിക്കുന്ന ശിക്ഷ. വഅൽഅഫ് ജുന്ദ, ആ തോട്ടക്കാരനെ കുറിച്ച് പറഞ്ഞത് അതാണ്. വലം യക്കുല്ലഹു ഫിഅത്തുൻ യൻസുറൂനഹു, അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നപ്പോൾ അവനെ സഹായിക്കാൻ ആരും ഉണ്ടായില്ല, സഹായിക്കുന്ന ഒരു സംഘവും ഉണ്ടായില്ല എന്നതുപോലെ അള്ളാഹുവിൻ്റെ നിശ്ചിത സമയമോ ഇടപെടലോ വരുമ്പോൾ ഇവൻ തിരിച്ചറിയും, ഞാൻ വളരെ ദുർബലനാണ്, ഞാനൊന്നുമല്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. ധിക്കാരികൾ പരലോകത്തും ഞങ്ങൾക്കിതുപോലെയൊക്കെയുള്ള അധികാരവും സിംഹാസനവും പട്ടാളവുമുണ്ട് എന്നൊക്കെയാണ് വിശ്വസിക്കുക. യൂറോപ്പിലെ ഒരു രാജ്യക്കാർ, ഒരു ജനത ചെയ്തിരുന്നൊരു പണിയുണ്ട്. അതിൻ്റെ അവശിഷ്ടങ്ങളിപ്പോൾ അടുത്ത കാലത്ത് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു രാജാവ് മരിച്ചാൽ ഒരു 50 പട്ടാളക്കാരെയും കൂടി കൊല്ലും. എന്നിട്ട് ഇവരെ എല്ലാവരുടെയും കൂടി ബോഡി അങ്ങ് സിമൻറ്റ് പോലെയുള്ള കുമ്മായത്തിലൊക്കെ പൊതിഞ്ഞ് അങ്ങ് മമ്മിഫൈ ആക്കും. എന്നിട്ട് എല്ലാവരെയും കൂടി ഇങ്ങനെ വലിയ കുഴിയിൽ ദുനിയാവിലെ പ്രോട്ടോക്കോൾ അനുസരിച്ച് തന്നെ രാജാവ് മുന്നിലും ഇടത്തും വലത്തും ഒക്കെ ആയിട്ട് പട്ടാളക്കാരുമായിട്ട് അങ്ങ് നിർത്തും. എന്നിട്ട് ആ കുഴി അങ്ങ് മണ്ണിട്ട് മൂടും. അങ്ങനെ ഒരുപാട് പ്രതിമകളിങ്ങനെ കുഴിയിൽ നിൽക്കുന്ന പോലെയാണ് അവർ കബറടക്കുക. അതാണിപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ പരലോകത്ത് രാജാവിനെ അകമ്പടി സേവിക്കാൻ ഒരു 50 പട്ടാളക്കാർ ഒന്നും ഉണ്ടാകില്ല. അള്ളാഹുവിനെ നിഷേധിച്ച് മരിച്ചുപോയവൻ്റെ പട്ടാളം അവരൊന്നും ഇവൻ്റെ പട്ടാളക്കാരായിരിക്കുകയില്ല, സഹായിക്കാൻ ആരുമുണ്ടാകുകയില്ല. ലൻ തജിദു മിൻ ദൂനില്ലാഹി വലിയൻ വല നസീറ, അള്ളാഹുവിനെ കൂടാതെ രക്ഷകനോ സഹായിയോ ആയിട്ട് ആരെയും അവർ നിങ്ങൾ കാണുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതേ ആശയം. അപ്പം മനസ്സിലാകും ആരാണ് നിസ്സാരൻ എന്ന്. അതേസമയത്ത് വിശ്വാസികളായ ആളുകൾ അവർ വലിയ അന്തസ്സോടെയും അഭിമാനത്തോടെയും സമാധാനത്തോടെയുമൊക്കെയാണ് അള്ളാഹുവിലേക്ക് ഹാജരാക്കപ്പെടുക. അതിലേക്കുള്ള സൂചനയാണ് അടുത്ത ആയത്ത്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമ, റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി.